അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഫ്ദലുൽ ഇയാദത്തി അജ്റൻ സുർഅത്തുൽ ഖിയാമി മിൻ ഇന്ദിൽ മരീദ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസിക്ക്, മുഅ്മിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു അമൽ, ഒരു നന്മ. വിശ്വാസി അങ്ങനെയാണ്, എപ്പോഴും പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ എവിടെ നിന്നൊക്കെ മുഅ്മിനിന് നന്മകൾ വാരിക്കൂട്ടാൻ സാധിക്കുന്നുവോ അവിടെയെല്ലാം അവന് വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തും. ആ കൂട്ടത്തിൽ അവൻ സമയം കണ്ടെത്തേണ്ട, പ്രതിഫലം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിക്ക് ഏറ്റവും ഗുണകരമാകുന്ന ഒന്നാണ് രോഗസന്ദർശനം എന്ന് പറയുന്നത്. അഫ്ദുൽ ഇയാദത്തി അജ്റൻ സുർഅത്തുൽ ഖിയാമി മിൻ ഇൻദിൽ മരീദ്. രോഗസന്ദർശനം ഇസ്ലാം വലിയ മഹത്വം കൽപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരു രോഗസന്ദർശനത്തിന് നമ്മൾ പുറപ്പെട്ടാൽ അവിടെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് സുർഅത്തുൽ ഖിയാമി മിൻ ഇൻദിൽ മരീദ്. ഒരു രോഗിയുടെ അരികിൽ നിന്ന് രോഗസന്ദർശനത്തിന് പോയാൽ അവിടെയുള്ള പ്രത്യേകമായ ഇസ്ലാം കൽപ്പിക്കുന്ന നിഷ്കർഷിക്കുന്ന ദുആകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ കഴിഞ്ഞ ഉടനെ സുർഅത്തുൽ ഖിയാമി മിൻ ഇൻദിൽ മരീദ്, ആ രോഗിയുടെ അരികിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ എണീറ്റ് പോരലാണ് ഒരു രോഗിയുടെ അരികിൽ ചെന്നാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല നന്മകളെന്ന് പറയുന്നത്. മറിച്ച് ഒരിക്കലും അവരെ ഭയപ്പെടുത്തുന്ന, അവർക്ക് മുറിവേൽക്കുന്ന, രോഗത്തിന് ഗൗരവം കൂട്ടുന്ന വാക്കുകളൊന്നും തന്നെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. രോഗസന്ദർശനത്തിന് ചെന്നാൽ അവർ മലക്കുകളുടെ തണലിലാണ് വരുന്നത് വരെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനകൾ അവർക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു രോഗത്തിൽ കഴിയുന്ന എല്ലാവർക്കും പരിപൂർണമായ ശിഫാ നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.